ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കൂടുതൽ ഇൻട്രോയുടെ ആവശ്യമില്ല. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോം ടൂറാണ് സൗദിയിലുള്ള. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉള്ള റൂമല്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം നമ്മൾ മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിലവിലുള്ളത് dammam ഇൽ നാബിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മുടെ റൂം എങ്ങനെയാണ്, നമ്മളിപ്പം ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഒന്നും കൂടി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒന്നും കൂടി സുഖമാണ്. അപ്പം നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോഴും നമ്മൾ റൂം റെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ആരെങ്കിലും ഇങ്ങനെ വരാനൊക്കെ വിചാരിക്കുന്നവർക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ റൂം റെൻറ്റ്, ഇവിടുത്തെ കറണ്ട് ബില്ല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ പുറമൊക്കെ കാണിക്കണം എന്നുണ്ട്, പക്ഷെ ഭയങ്കര വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിൽ. ഞാൻ ഇവിടെ നിന്ന് വെറുതെ തുറന്ന് കാണിക്കാം.
അപ്പം ഇങ്ങനെയാണ് നമ്മുടെ മെയിൻ ഗേറ്റ് വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ജയിൽ തന്നെ. പിന്നെ ഇവിടെ ഇങ്ങനെ താമസിക്കുമ്പോൾ ഇതിങ്ങനെ ശീലമാവും, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മളെ ഡോറ് വരുന്നത്. ഞാൻ നമുക്ക് അകത്തുനിന്ന് തുറക്കാൻ സുഖം കേട്ടോ. ജസ്റ്റ് കണ്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷെ പുറത്തുനിന്ന് തുറക്കണമെങ്കിൽ കീ ഇട്ട് തന്നെ തുറക്കണം. ഇങ്ങനെ തുറന്നാൽ കണ്ടോ, വെയിൽ ഭയങ്കര ചൂടൊന്നുമില്ല. അപ്പോൾ ഇവിടെ സമയം ഒരു പതിനൊന്ന് മണിക്കാണ്. ഇതാണ് നമ്മുടെ ഒരു പുറം കാണുന്നത്. എല്ലാ വീട്ടിലും ഓരോ കാറുണ്ടാവും. ഇതുണ്ടോ, പിന്നെ നിരന്ന് വീടുകളാണ്. ആരോ വരുന്നുണ്ട്, അപ്പം നമുക്കകത്ത് കയറാം. അപ്പം ഡോർ നമുക്ക് അടയ്ക്കുമ്പോഴും ഇതേപോലെ ലോക്കാവും കണ്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെയാണ് നമ്മൾ എൻട്രി വരുന്നത്. പിന്നെ അപ്പുറത്തുണ്ടല്ലോ, അവിടെ നമുക്ക് പോകാൻ പറ്റും, കാണിച്ചു തരാം. പിന്നെ ഇവിടെ പുറത്തൊരു ടോയ്ലറ്റ് വരുന്നുണ്ട്, ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ ഇവിടെ ഒരു പ്രാവ് മുട്ടയിട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണമെങ്കിൽ യൂസ് ചെയ്യണ്ട, അങ്ങനെ. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനെ വിൻഡോ കണ്ടോ. ഫസ്റ്റ് വരുന്നത് ഇതുപോലൊരു ഹോളല്ല, സിറ്റ് ഔട്ടാണ്. പക്ഷേ ഇങ്ങനൊരു പരവതാനിയൊക്കെ വിരിച്ച് നമുക്ക് ഇവരിങ്ങനെ രാത്രിയൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് സംസാരിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. നമ്മളിതൊന്നും അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ കയറി വന്നാൽ പുറത്തൊരു ഡോറുണ്ട്, ഒക്കെ ലോക്കാവും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം തുറന്നാൽ മതി. ഇതുണ്ടോ, നമുക്കിങ്ങനെ അലക്കി ഇവിടെയൊക്കെ വിരിച്ചിടാനൊക്കെ പറ്റും, പുറത്തിറങ്ങാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒട്ടും പുറത്തിറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം നോർമലി ഒരു വീട്ടിൽ നിൽക്കണ ഇത് തന്നെയാണ് വരുന്നത്.
പിന്നെ ഫസ്റ്റ് കാണുന്ന ഇവിടെ ഒരു ഡൈനിങ് ഉണ്ട്. പിന്നെ ലിവിങ് ആ ഒരു സെറ്റപ്പാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇങ്ങനൊരു കിച്ചൺ. പിന്നെ ഇതുണ്ടോ കുറേ ബേക്കറി, ഇതെന്താ ചക്ക പൊരിച്ചത്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. കിച്ചൺ അത്യാവശ്യം സ്പേസുള്ള, പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. പിന്നെന്താ ആകെ സാധനങ്ങളാണ്. സ്പേസ് കുറവാണ്, ഫ്രിഡ്ജ് ചെറിയ ഫ്രിഡ്ജാണ്. അപ്പം നമ്മളെ സാധനങ്ങൾ കൊള്ളണ്ടേ അങ്ങനെ. അപ്പം ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ഇങ്ങനെ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഇത്ര സൗകര്യമൊന്നും ഇവിടെ ആവശ്യമില്ല, പക്ഷേ ഇപ്രാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ഉമ്മ ഉണ്ടായതുകൊണ്ട് ഓക്കെയാണ്. പിന്നെ ഒരു ഡൈനിങ് വരുന്നുണ്ട്. ഒക്കെ നോർമൽ സാധനങ്ങളാണ്, അങ്ങനെ ഭയങ്കര അടിപൊളി സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ്. പിന്നെ ഈ ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നത് രണ്ട് ബെഡ്റൂമാണ്. പ്രാവശ്യം നമുക്ക് രണ്ട് ബെഡ്റൂം ആവശ്യമുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഷെൽഫാണ്, പക്ഷെ പഴയ കുറച്ച് ആൾക്കാരെ കുറച്ച് സാധനങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ബെഡ്റൂം കാണിക്കാം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതാണിപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്ന റൂം. പിന്നെ ഒരു കുറവെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഷെൽഫാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പഴയ കുറച്ച് സാധനങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇവിടെ നോർമലി ഇവിടെ ഷെൽഫില്ല, കുറേ ഇതുപോലുള്ള മേശകളാണ് കൂടുതലുള്ളത്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ കവ ട്രോളിയിൽ തന്നെ വെച്ചിട്ടാണ് ഉള്ളത് ഇപ്പോൾ. അല്ലാതെ റൂം ഇങ്ങനെ അത്യാവശ്യം സ്പേസ് ഉണ്ട് എല്ലാ റൂമും.
പിന്നെ ഇവിടെ നേരത്തെ നിന്ന ആൾ നല്ലൊരു ബുക്ക് വായിക്കുന്ന ആളാണ് തോന്നുന്നത്. ഇതുപോലെ ഒരുപാട് നല്ല നല്ല ബുക്ക് ഉണ്ട് ഇവിടെ. അപ്പം ഞാനിങ്ങനെ ഓരോ ബുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കുന്ന പാത്തുമ്മയുടെ ആട് കുറേ മുന്നേ വായിച്ചൊരു ഓർമ്മയാണ്. അപ്പം ഇതൊന്ന് വായിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ വരുന്നത് ഇതൊരു കോമൺ ടോയ്ലറ്റാണുള്ളത്. പിന്നെ ഈ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതൊരു കുഞ്ഞ് ബെഡ് കാര്യങ്ങളൊക്കെ ഉള്ളപ്പം ഉമ്മ ഞങ്ങളായതുകൊണ്ട് ഉമ്മാക്ക് ഓക്കെയാണ്. ഉമ്മാക്ക് പാകത്തിനുള്ളൊരു ബെഡാണുള്ളത്. പിന്നെ അതുപോലെ എന്തിനാണെന്നറിയില്ല ഇവർ കുറേ ടേബിളുണ്ട്, അതെന്തിനാണാവോ. പിന്നെ ഇതിപ്പോൾ ഉമ്മ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നതായതുകൊണ്ടാണ് കേട്ടോ. രണ്ട് റൂമിലും എ സി ഉണ്ട്. പിന്നെ ഈ ബ്ലാങ്കറ്റ് ഇത് ഞങ്ങൾ പോവാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങി വെച്ച ബ്ലാങ്കറ്റാണ്. നല്ല സുഖമാണ് കിടക്കാൻ. ഒരു ദിവസം ഉമ്മാക്ക് കൊടുത്തു, പക്ഷെ ഉമ്മ അത് പിന്നെ അതുപോലെ തന്നെ എടുത്ത് എടുത്ത് വെച്ചു. ഇങ്ങനെയാണ് രണ്ട് റൂം വരുന്നത്. പിന്നെ ഒരു കോമൺ ടോയ്ലറ്റുമാണ് വരുന്നത്. അവിടെ തന്നെ മെഷീനും വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് ചോദിക്കുമ്പോഴാവും ഒന്നും കൂടി കുറവ് കിട്ടുക. പിന്നെ നമ്മൾ ഈ ഏരിയയിൽ നാബിയ എന്ന് പറയുന്ന ഏരിയയിൽ കുറച്ച് റെൻറ്റ് കൂടുതലാണ്. കാരണം ഇവിടെ റൂമുകൾ കിട്ടാനേ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് സീക്കോലൊക്കെ പോയാൽ dammam സീക്കോലൊക്കെ അത്യാവശ്യം നല്ല റേറ്റിന് നമുക്ക് റൂമുകൾ കിട്ടും. പക്ഷെ നമുക്ക് കുറച്ച് സമയം വേണം തിരയാൻ. ഇപ്പം ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞാൽ കുറച്ച് എമർജൻസി അർജൻറ്റായിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഹജ്ജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉംറ വിസക്കാരൊക്കെ ഇവിടുന്ന് പോകണം. അപ്പോൾ ഉമ്മാക്ക് ഉംറ വിസയായിരുന്നു. അപ്പോൾ ഒരു ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇവിടുന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ പെട്ടെന്ന് റൂമൊക്കെ എടുത്ത് വന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യം കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷേ സീക്കോലൊക്കെ നമുക്ക് കുറച്ച് റേറ്റ് കുറവിൽ കിട്ടും റൂം. പക്ഷേ ഹസ്ബൻഡിന് ഇവിടെ ജോലിക്ക് വരാനും ഒക്കെ കൂടിയ കണക്കാക്കിയിട്ടാണ് നമ്മളിവിടെ റൂം എടുക്കുന്നത്. അപ്പോൾ റൂം റെൻറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ നമുക്ക് കറണ്ട് ബില്ലും എല്ലാം കൂടി കൂട്ടി നമുക്ക് ഈ ഒരു വൺ മന്തിനൊരു ടു തൗസൻഡ് റിയാൽ ആ ഒരു റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം കുറച്ച് കൂടുതലാണ്, കാരണം അത്ര റേറ്റ് ഇവിടെ വരാറില്ല. അത് അങ്ങനെ ഉള്ളത് നമ്മൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്. അത് നമുക്ക് എന്തെങ്കിലും ഒരു കുറച്ച് തിരക്കുള്ള സമയത്ത് വരുമ്പോൾ ടിക്കറ്റിനും റൂമിനൊക്കെ ഭയങ്കര റേറ്റാണ്. ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പം മുപ്പതിനായിരമൊക്കെ പെർ പേഴ്സണ് ടിക്കറ്റിന് റേറ്റ് വരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ ഷാഫി പറമ്പിൽ സാർ ഒരിക്കൽ അത് പാർലമെൻറ്റിൽ ഉന്നയിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. ഈ ടിക്കറ്റിനൊക്കെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോകാൻ വെക്കേഷനോ കാര്യമോ അതുപോലെ എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് പോകേണ്ട സാഹചര്യം വരുമ്പോൾ ഭയങ്കര റേറ്റാണ് ടിക്കറ്റിനൊക്കെ വരുന്നത്.
സത്യം പറഞ്ഞാൽ അതിലൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം ഇവർ കാണണം. കാരണം ഇവിടുത്തെ റൂം റെൻറ്റിനൊന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അത് ഇത് വേറൊരു രാജ്യമാണ്, അവരുടെ നിയമങ്ങൾ. പക്ഷേ നമ്മൾ വരുന്ന എയർ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ എയർ ഇന്ത്യയൊക്കെ എന്തെങ്കിലും ഒരു കാര്യം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു മിനിമം നിരക്ക് വെക്കേണ്ടതാണല്ലേ ഈ ടിക്കറ്റിനും കാര്യത്തിനൊക്കെ. എത്രയും റേറ്റ് കൂടുതലാണ് നമ്മൾ ഇങ്ങനെ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങളെ ഇവിടുത്തെ റൂം കാര്യങ്ങൾ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.